ആ മിടുക്കി. അപ്പൊ റെഡി എന്നർത്ഥം. നടക്കോ ഒന്ന്? ശരി, അപ്പൊ നിന്നോ. മിടുക്കി.
ഇല്ല, നിന്നു.
ആ നിന്നു, ഒന്നും പറ്റില്ല.
നിന്നു. നിന്നു.
ഗുഡ്. ഒരു ഹൈ ഫൈവ്. ഗുഡ്. കുറച്ച് നടക്കാം.
ഒന്ന് ആങ്കിളുടെ അടുത്തൊന്ന്.
ഇഷ്ടമല്ല. ശരി, ആർക്ക് 5 സ്റ്റാർ ഇഷ്ടമല്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിസിഷൻ വിളിച്ചോ. ഡിസിഷൻ നമ്പർ ഉണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ. ആ ട്രമഡോൾ എന്ന് പറഞ്ഞ മരുന്ന് 2 ദിവസം കൂടെ ഞാൻ എഴുതിയിട്ടുണ്ട്.
കിഡ്നിയിൽ വെള്ളക്കെട്ടായിട്ട് ഒരു സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിലോട്ട് വന്നു. അപ്പോൾ സർജറിക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ വിനീത് എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു. ആ ഡോക്ടറാണ് Mammootty യുടെ വാത്സല്യം പദ്ധതി ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ഞങ്ങളതിൽ വിളിക്കുകയും അതിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. ഇമ്മീഡിയറ്റ് തന്നെ ആയിട്ടായിരുന്നു അവരുടെ സമീപനം നമുക്കുണ്ടായിരുന്നത്. അവർ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്യുകയും നമ്മുടെ പ്രശ്നം കേൾക്കുകയും പെട്ടെന്ന് തന്നെ മോൾക്കുള്ള മെഡിസിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു.